3 കോടി 79 ലക്ഷം രൂപയ്ക്കാണ് 41 ഫാൽക്കണുകൾ അബുദാബിയിൽ നടന്ന ലേലത്തിലൂടെ വിറ്റുപോയത്. ഓഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 7 വരെ അബുദാബിയിൽ നടന്ന 22-ാമത് ഇന്റർനാഷണൽ ഹണ്ടിങ് ആൻഡ് ഇക്വസ്ട്രിയൻ എക്സിബിഷനിലാണ് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ഫാൽക്കണുകളുടെ പ്രദർശനവും ലേലവും നടന്നത്. UAE, Spain, Holland, USA, UK, Germany അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നെത്തിയ ഫാൽക്കൺ ഫാമുകളിൽ നിന്ന് വന്ന ആയിരക്കണക്കിന് ഫാൽക്കണുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 41 ഫാൽക്കണുകളാണ്. അതും വ്യത്യസ്ത ബ്രീഡുകളിലായി ഗർമോഷ പ്യുവർ, ജിർ പ്യുവർ, ജിർഹാർ, ജിർ ഷഹീൻ തുടങ്ങിയ വ്യത്യസ്ത ബ്രീഡുകളിലായി 41 ഫാൽക്കണുകളാണ് ഇവിടെ നടന്ന ലേലത്തിൽ വിറ്റുപോയത്. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ലേലത്തുകയായ 83 ലക്ഷം ഇന്ത്യൻ രൂപ ലഭിച്ചത് അമേരിക്കയിൽ നിന്നെത്തിയ ഖത്തറിലേക്ക് വിറ്റുപോയ അമേരിക്കൻ ഗർമോഷ പ്യൂർ എന്ന റെയർ ഫാൽക്കണാണ്. അതേസമയം സൗദിയിൽ വെച്ച് കഴിഞ്ഞ മാസം തന്നെ നടന്ന മറ്റൊരു ഇന്റർനാഷണൽ ഫാൽക്കൺ ലേലത്തിൽ അമേരിക്കയിൽ നിന്നെത്തിയ സൂപ്പർ വൈറ്റ് പ്യുവർ ജിർ ഇനത്തിൽപ്പെട്ട ഫാൽക്കൺ വിറ്റുപോയത് 2 കോടി 65 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്കാണ്. 2022-ൽ അബുദാബിയിൽ വെച്ച് നടന്ന 19-ാമത് ഇന്റർനാഷണൽ ഫാൽക്കൺ ലേലത്തിൽ അമേരിക്കയിൽ നിന്ന് തന്നെ എത്തിയ പ്യുവർ ജിർ അമേരിക്കൻ അൾട്രാ വൈറ്റ് എന്ന റെയർ ഫാൽക്കൺ വിറ്റുപോയത് 2 കോടി 29 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്കുമാണ്. അങ്ങനെ ലക്ഷങ്ങളുടെയും കോടികളുടെയും ലേലം വിളികൾ നടക്കുന്ന കുതിരകളുടെയും നമ്പർ പ്ലേറ്റുകളുടെയും കൂട്ടത്തിൽ മറ്റൊരു താരം കൂടി.